മണ്ണുക്കാട് എന്ന് പറയുന്ന പ്രദേശത്ത് ഈ ഗവൺമെന്റ് വളരെ ലാഘവത്തോടുകൂടി എന്ത് വില കൊടുത്തും ഈ ഡിസ്റ്റിലറി ഇവിടെ സ്ഥാപിക്കും എന്ന ഒരു പിടിവാശിയാണ് ഇടതുപക്ഷ സർക്കാർ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഈ സർക്കാരിന്റെ ആദ്യ വർഷം, ആദ്യ ഭരണകാലത്ത് രണ്ടായിരത്തി പതിനെട്ടില് ഇതുപോലെ തന്നെ ഒരു ഡിസ്റ്റിലറി ഈ പഞ്ചായത്തിൽ കൊണ്ടുവരാൻ ആഗ്രഹിച്ചിരുന്നത്. അന്ന് അത് കഞ്ചിക്കോട് വ്യവസായ മേഖലയിലായിരുന്നു, കൗശിപ്പാറ പോക്കാന്തോട് പ്രദേശത്ത്. എന്നാൽ ഈ സർക്കാരിന്റെ രണ്ടാം ഭരണവർഷം ഈ അവസാന കാലഘട്ടത്തില് ഇവർക്കൊരു ലക്ഷ്യം ഉണ്ട് എന്നോ ബോധ്യമായി ഈ പഞ്ചായത്തിൽ എങ്ങനെയും ഒരു മദ്യ ഫാക്ടറി ആരംഭിക്കണമെന്ന്. ജനിക്കാനിരിക്കുന്ന മക്കൾക്ക് ഇനി മുലപ്പാലിന് പകരം മദ്യം കൊടുക്കാം എന്നൊരു വ്യാമോഹമായിരിക്കും പിണറായി സർക്കാരിന്റെ മോഹം. അതിന്റെ ഒരു പ്രാരംഭ ഘട്ടമാണ് ഈ ഡിസ്റ്റിലറിക്കുള്ള തുടക്കം. കാരണം നമ്മുടെ രാജ്യം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് ബ്രിട്ടീഷുകാരെ ഈ നാട്ടിൽ നിന്നും ആട്ടി പുറത്താക്കിയിട്ട് ഗാന്ധിജി നമുക്ക് ഇവിടെ സ്വാതന്ത്ര്യം നേടിത്തന്നു. എന്നാൽ ഇന്ന് നമ്മുടെ നാട് ഭരിക്കുന്ന കരിങ്കാലികളായ ഭരണാധിപന്മാർ ജനങ്ങളെ ദ്രോഹിക്കുകയാണ് ചെയ്യുന്നത്. അന്ന് ബ്രിട്ടീഷുകാർ ദ്രോഹിച്ചതിനേക്കാൾ കൂടുതലുള്ള ദ്രോഹമാണ് ഇന്ന് പിണറായി സർക്കാർ നമ്മോട് കാണിക്കുന്നത്. അതിലൊരു തെളിവാണ് പാലക്കാട് ജില്ലയിലെ ഒരു മന്ത്രി എം ബി രാജേഷ് അടിവരയിട്ട് പറയാണ്, എന്ത് വില കൊടുത്തും ഓയാസ് കമ്പനി ഇവിടെ സ്ഥാപിക്കും, ഓയാസ് കമ്പനിക്ക് ഇവിടെ ഓശാന പാടുമെന്ന്.
ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. പാലക്കാട് നിയോജക മണ്ഡലത്തിലെ ഒരു ബൈ ഇലക്ഷൻ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നടന്നു, മാസങ്ങൾക്ക് മുമ്പ് നടന്നു. ഈ ഓയാസ് കമ്പനിയിൽ നിന്നും പണം കൈപ്പറ്റിയതിന്റെ ഒരു തെളിവാണ് ഇടതുപക്ഷം ഇവിടെ വോട്ട് വർദ്ധിപ്പിക്കാനുണ്ടായ സാഹചര്യം. ഈ ഇടതുപക്ഷം മൂന്നാം സ്ഥാനത്തുണ്ടായ ഇടതുപക്ഷം അന്ന് ഇടതുപക്ഷത്തിന് കിട്ടിയ വോട്ടിനേക്കാൾ കൂടുതൽ വോട്ട് ഒന്ന് കിട്ടി. ഈ ഓയാസ് കമ്പനിയിൽ നിന്നും കിട്ടിയ പണത്തിന്റെ ഓഹരി ഇവിടെ ഒഴുക്കി വോട്ട് വർദ്ധിപ്പിച്ചു. അതിന് ഇടനിലക്കാരനായി പ്രവർത്തിച്ചത് നമ്മുടെ എം ബി രാജേഷാണ്. ഇവിടുത്തെ എക്സൈസ് വകുപ്പിനെ നിയന്ത്രിക്കുന്നത് എക്സൈസ് വകുപ്പ് മന്ത്രിയാണോ അതോ മന്ത്രിയുടെ റിലേറ്റീവ് ആണോ എന്ന് പോലും സംശയമുണ്ട്. ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ. ഇവിടുത്തെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാർ തന്നെ ഒരു കമ്മിറ്റി പറയുകയുണ്ടായി, എക്സൈസ് വകുപ്പ് നിയന്ത്രിക്കുന്ന എക്സൈസ് വകുപ്പ് മന്ത്രിയല്ല, മന്ത്രിയുടെ റിലേറ്റീവാണ്. അതിന് കൂടുതൽ കാര്യം ഞങ്ങൾ പറയുന്നില്ല. കാരണം അദ്ദേഹത്തിന്റെ കുടുംബക്കാരാണ് ഏത് ഉദ്യോഗസ്ഥനെ ഈ ജില്ലയിൽ കൊണ്ടുവരണം കൊണ്ടുവരണ്ട എന്ന് തീരുമാനിക്കുന്നത് രാജേഷിന്റെ റിലേറ്റീവാണ്. നിങ്ങൾ ബാക്കിയുള്ളതൊക്കെ പൂരിച്ചെടുത്തു പൂരിപ്പിച്ചെടുത്തു. കാരണം ഇവിടെ വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി ഇരുപതിലെ കഞ്ചിക്കോട് പ്രവർത്തിക്കുന്ന കിങ് ഫിഷർ ബിയർ ഫാക്ടറി ഇവർക്ക് കൊടുക്കുവാൻ പോലും ജലമില്ല എന്ന് വാർത്ത അതോറിറ്റി അടിവരയിട്ട് പറയുകയുണ്ടായി. കാരണം നമ്മുടെ മലമ്പുഴ ഡാമിന്റെ ജലസ്രോതസ് ഇരുന്നൂറ്റി എൺപത്തി ഏഴ് ദശലക്ഷം ലിറ്റർ ആണെന്നാണ് മലമ്പുഴ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഒരു കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. അതില് നാൽപ്പത്തിയേഴ് ദശലക്ഷം ചളി അടങ്ങിയിട്ടുണ്ടെന്നും അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അപ്പോ ഡാമില് ചളിയുണ്ട്, ഡാമില് വെള്ളം സ്റ്റോർ ചെയ്യാനുള്ള കപ്പാസിറ്റി ഇല്ല. ആ കപ്പാസിറ്റി ഇല്ലാത്ത ഡാമിൽ നിന്ന് ഇപ്പോ കർഷകർക്ക് നൂറ്റി ഇരുപത് ദിവസം വെള്ളം വേണം കൃഷിക്ക് ആവശ്യമായ ജലം എന്ന് കർഷകർക്ക് വേണ്ടി വർഷങ്ങൾക്ക് മുമ്പ് പണിതിട്ടുള്ള ഈ ഡാമ ഇന്ന് കർഷകർക്ക് ഔദാര്യത്തിന്റെ മട്ടിലാണ് ജലം കൊടുക്കുന്നത്. അത് നൂറ്റി ഇരുപത് ദിവസം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കർഷക സംഘടനകള് ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ ഹൈക്കോടതി നിർദ്ദേശിക്കുകയുണ്ടായി. അവർ നൂറ്റി ഇരുപത് ദിവസമാണ് ചോദിച്ചത്, അത് നൂറ് ദിവസമെങ്കിലും കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. ആ നൂറ് ദിവസം പോലും കൊടുക്കുവാൻ ജലമില്ലാത്ത മലമ്പുഴ ഡാമിലെ വെള്ളം ഇന്ന് എലപ്പുള്ളി പഞ്ചായത്ത് തുടങ്ങാനിരിക്കുന്ന ഭൂമിക്ക് എങ്ങനെ കൊടുക്കുവാൻ പറ്റും? ഈ പഞ്ചായത്തിലെ ഓരോ വർഷവും പന്ത്രണ്ട് ലക്ഷം മുടക്കിയിട്ടാണ് ഇവിടുത്തെ വീട്ടുകാർക്ക് വെള്ളം എത്തിച്ചു കൊടുക്കുന്നത് പഞ്ചായത്ത് ഭരണസമിതി. ഈ പഞ്ചായത്ത്, ഈ ദാരിദ്ര്യത്തിൽ ഇരിക്കുന്ന ഈ പഞ്ചായത്ത്, ഈ വെള്ളം കൊടുക്കാൻ കഴിയാത്ത ഈ പഞ്ചായത്ത് എങ്ങനെയാണ് ഈ പഞ്ചായത്തിന്റെ അകത്ത് ഒരു ഡിസ്റ്റിലറി കൊണ്ടുവരാൻ സാധിക്കുക? അപ്പോ ഈ സർക്കാരിന് ഒരു ലക്ഷ്യമുണ്ട്. ഇവിടെ ഇപ്പോൾ നിലവിലുള്ള ഒൻപത് കോൺഗ്രസും എട്ട് ഇടതുപക്ഷവും ബാക്കിയുള്ള ബി ജെ പി ആരുടെ പക്ഷത്ത് നിൽക്കും? ഓയാസിന്റെ പക്ഷത്ത് നിൽക്കുമോ അതോ ജനത്തിന്റെ പക്ഷത്ത് നിൽക്കുമോ? മദ്യം വിളമ്പാൻ ഉദ്ദേശിക്കുന്ന ജനിക്കാനിരിക്കുന്ന കുട്ടികൾക്ക് മുലപ്പാലിന് പകരം മദ്യം കൊടുക്കാൻ വേണ്ടി വെമ്പൽ കൊള്ളുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ ഈ ഓയാസ് കമ്പനിയുടെ പക്ഷത്ത് നിൽക്കുമോ അതോ ഈ നെല്ലറയുടെ നാടാകുന്ന കർഷകരുടെ പക്ഷത്ത് നിൽക്കുമോ എന്ന് ജനം തിരിച്ചറിയണം. ആറു മാസം കഴിഞ്ഞാൽ നമ്മുടെ ഈ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്ന ഒരു ഘട്ടമുണ്ട്. ആ ഘട്ടം വിദൂരത്തല്ല, അത് വളരെ അടുത്താണ്. ഈ മണ്ണുകാട് പ്രദേശത്തുള്ള ആറാം വാർഡിലെ മെമ്പർ ഇടതുപക്ഷക്കാരിയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആ വാർഡിലെ ഈ സംരംഭം തുടങ്ങുന്നതിന് ഞങ്ങൾക്ക് എതിർപ്പില്ല എന്നതിന്റെ ഒരു തെളിവാണ് അവിടെ ഗ്രാമസഭ വിളിക്കാത്തതിന്റെ കാരണം. ഗ്രാമസഭകൾ വിളിക്കണം, ഗ്രാമങ്ങളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണം, ചർച്ച ചെയ്യണമെന്ന് പഞ്ചായത്ത് രാജ്യത്ത് വ്യക്തമായി പറയുന്നുണ്ടെങ്കിൽ അത് എന്തുകൊണ്ട് മണ്ണുകാട് വാർഡിൽ നടപ്പാക്കുന്നില്ല? അപ്പോ ഓയാസ് കമ്പനിക്ക് വേണ്ടി വീടുപണിയെടുക്കുകയല്ലേ ഇവിടുത്തെ ആറാം വാർഡിലെ മെമ്പർ? വളരെ മനോഹരമായ ഒരു പ്രക്രിയയാണ് ഈ എലപ്പുള്ളി പഞ്ചായത്ത് നടമാടിക്കൊണ്ടിരിക്കുന്നത്. ഈ അവിശ്വാസ പ്രമേയം നിങ്ങൾ കൊണ്ടുവരുമ്പോ ഇന്ന് കോൺഗ്രസിന്റെ പക്ഷത്തുള്ള ഒൻപത് പേർ നാളെ കിഴക്ക് സൂര്യൻ ഉദിക്കുമ്പോൾ ആരുടെ പക്ഷത്ത് നിൽക്കുമെന്ന് ഞങ്ങൾക്കറിയില്ല. എന്നാൽ ഞങ്ങൾക്ക് ഒരു കാര്യം ഉറപ്പാണ്, ഓയാസിന്റെ പക്ഷത്ത് നിൽക്കും.
അത് നിർത്തിയിരിക്കും. അത് യാതൊരു മാറ്റവുമില്ല. കാരണം പിണറായി സർക്കാർ ഒന്നാം ഭരണവർഷം ആ സർക്കാർ ഭരണത്തിൽ പോകുമ്പോൾ കേരളത്തിലുണ്ടായിരിക്കുന്നത് ആകെ ഇരുപത്തെട്ട് ബാറുകളായിരുന്നു. ഇന്ന് പിണറായി സർക്കാരിന്റെ ഒൻപത് വർഷം പൂർത്തീകരിക്കുമ്പോൾ ഇന്ന് കേരളത്തിലെ ബാറുകളുടെ എണ്ണം എത്രയാണെന്ന് നിങ്ങൾക്കറിയുമോ?
അതോടൊപ്പം ആദിവാസി മേഖലയിൽ നടക്കുന്ന സമരങ്ങൾ, ആദിവാസി മേഖലയിലെ ഭൂമിക്ക് വേണ്ടിയുള്ള ഏറ്റവും കൂടുതൽ സമരം നടക്കുന്നത് ഇപ്പൊ വയനാട് ജില്ലയില് മൂന്ന് വർഷം പിന്നിട്ടൊരു സമരം നടക്കുന്നുണ്ട്. ഏകദേശം നാനൂറിൽ പരം കുടിൽ കെട്ടിയാണ് സമരം നടക്കുന്നത്. ആ സമരത്തിൽ ആ സമരവും ഗവൺമെന്റ് ഇതേപോലെ ചർച്ചയ്ക്ക് വിളിച്ചിട്ടില്ല. ഒരു സ്ഥലത്തും സമരങ്ങൾ നടക്കുന്നതോടൊപ്പം ഗവൺമെന്റ് ചർച്ചയ്ക്ക് വിളിക്കാൻ തയ്യാറാവുന്നില്ല. അത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവില്ല. കാരണം ഇപ്പൊ ഒരു ബഹുരാഷ്ട്ര കുത്തക വരികയാണെങ്കിൽ അവർക്ക് എത്ര ഭൂമി വേണമെങ്കിലും ഗവൺമെന്റ് കൊടുക്കാൻ തയ്യാറാണ്. അതോടൊപ്പം ഒരു പാവപ്പെട്ട ആദിവാസിക്ക് ഒരു പത്ത് സെന്റ് ഭൂമി കൊടുക്കാൻ ഈ ഗവൺമെന്റ് തയ്യാറല്ല. അത് ഏത് ഗവൺമെന്റാണ് കണക്കാണ്. ആദിവാസിയുടെ കാര്യം പറയുമ്പോൾ ഇവർക്ക് ഭൂമി കൊടുക്കാൻ എന്തിനും വളരെ മടിയാണ് കാണിക്കുന്നത്. കാരണം കോടിക്കണക്കിന് രൂപയാണ് അതിന്റെ ആദിവാസികൾക്ക് വേണ്ടി വരുന്ന ഫണ്ട് വരുന്നത്. പക്ഷേ ഈ ഫണ്ടൊന്നും ആദിവാസികളുടെ കയ്യിൽ എത്തിപ്പെടുന്നില്ല. ഇത്രയും കോടിക്കണക്കിന് രൂപ വന്നിട്ട് ആ പൈസ ഇത് നല്ല രീതിയിൽ കൊടുക്കുകയായിരുന്നു ഉദ്യോഗസ്ഥന്മാരും രാഷ്ട്രീയക്കാരും കൂടി കൊടുക്കുകയായിരുന്നെങ്കിൽ ഇവരെല്ലാവരും ഇത്രയും ഭൂമിക്ക് വേണ്ടിയുള്ള സമരത്തിന് വേണ്ടി വരില്ലായിരുന്നു. അവർക്ക് ഭൂമിയോട് കൊടുത്താൽ മതിയായിരുന്നു. കാരണം അതായത് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്ന ഒരു ഏക്കർ ഭൂമി കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഇവർ പത്ത് ഇരുപത് സെന്റ് ഭൂമി പോലും കൊടുക്കാൻ തയ്യാറാവാത്ത ഗവൺമെന്റുകളാണ് ഇവിടെ വരുന്നത്. അപ്പൊ അത് വലിയൊരു ആദിവാസികളുടെ കാര്യം, ആദിവാസികളാണ് നമ്മുടെ അടിസ്ഥാന വർഗം. ആ ആദിവാസികളെയും കൂടി മൈൻഡ് ചെയ്യാത്ത ഗവൺമെന്റ് ഗവൺമെന്റുകളാണ് ഇവിടെ വന്ന് ഭരിച്ചു പോണത്. അതോടൊപ്പം ഇപ്പൊ അത് അതോ അതോടൊപ്പം ഇവിടെ നടക്കുന്ന സമരം, കാരണം പിന്നെ ഈ ആദിവാസികളുടെ കാര്യങ്ങൾ പറയുമ്പോഴേ അവരാ ഗവൺമെന്റ് മാവോയിസ്റ്റുകളായിട്ട് ചിത്രീകരിക്കുന്ന ഒരവസ്ഥയും കൂടി കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ ഓഗസ്റ്റ് മൂന്നാം തീയതി വയനാടിൻ പ്രളയത്തിന് അവിടെ നടന്ന പ്രകൃതി ദുരന്തത്തിന് ഗവൺമെന്റിന്റെ ഗവൺമെന്റ് അക്കൗണ്ടിലേക്ക് പൈസ ഇടണമെന്ന് പറഞ്ഞുകൊണ്ട് ഗവൺമെന്റ് പരസ്യം കൊടുത്തിരുന്നു. അപ്പൊ അതിനെതിരായിട്ട് ഞാൻ കഴിഞ്ഞ പതിനെട്ട് വെള്ളപ്പൊക്കത്തിനുണ്ടായിട്ട് പതിനെട്ടിലൊന്നും മര്യാദയ്ക്ക് പൈസ ഒന്നും ഗവൺമെന്റ് കൊടുക്കാത്ത രീതിയിൽ ഞാൻ ചെറിയ കമന്റ് ഇട്ട് പൈസ നേരിട്ട് അവിടുത്തെ പ്രകൃതി ദുരന്തത്തിൽ അനുഭവപ്പെട്ട ആൾക്കാർക്ക് കൊടുക്കാൻ പറഞ്ഞിട്ട് കമന്റ് ഇട്ട് ആ ഞാൻ ഓഗസ്റ്റ് മൂന്നാം തീയതി രാവിലെ കമന്റ് ഇട്ട് അന്ന് രാത്രി പത്ത് മണിക്ക് ഞാൻ കൊടുങ്ങല്ലൂർക്കാരനാണ്, മലപ്പുറത്ത് നിന്ന് അറസ്റ്റ് ചെയ്ത് പോയി. എന്റെ ഫോണിൽ പോലും തന്നിട്ടില്ല. അപ്പൊ അവര് വന്നിട്ട് എന്നോട് പോലീസുകാർ എന്നോട് ചോദിക്കുകയാണ്, നിങ്ങൾ മാവോയിസ്റ്റായിട്ട് വലിയ ബന്ധമുണ്ടോന്ന് ചോദിക്കുന്നു. ഞാൻ പറഞ്ഞു ഞാൻ മാവോയിസ്റ്റായിട്ട് ബന്ധമൊന്നുമില്ല, ഞാനൊരു ഗാന്ധിമാർഗ് പ്രവർത്തനം പറഞ്ഞു. എന്നിട്ട് അവർ ബോധ്യപ്പെടില്ല. എന്നിട്ട് അവരിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക, നിങ്ങൾ ഏത് ദളമാണെന്നൊക്കെ എന്നോട് ചോദിച്ചു. അന്ന് എന്നെ അറസ്റ്റ് ചെയ്യുന്ന അന്ന് നിലമ്പൂര് ഒരു മാവോയിസ്റ്റ് പ്രവർത്തനം അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ ആ അറസ്റ്റ് ചെയ്ത പ്രവർത്തകന്റെ ദളത്തിൽപ്പെട്ട ആളാണെന്ന് ചോദിക്കുന്നു. ഞാൻ പറഞ്ഞു ഞാൻ മാവോയിസ്റ്റ് ഒന്നല്ല, ഞാനൊരു ഗാന്ധിമാർഗ പ്രവർത്തനമാണെന്ന് പറഞ്ഞിട്ട് പോലും അവർക്ക് ബോധ്യപ്പെടാത്ത അവസ്ഥയാണ്. എന്നിട്ട് ഞാൻ അന്ന് ശേഷം കൊണ്ടുപോയിട്ട് ഫുൾ ടൈം അവിടെ എടുത്ത് ഉണ്ടായിരുന്നത്. ആ അങ്ങനത്തെ ഒരവസ്ഥ നിലനിൽക്കുന്നുണ്ട്. പണ്ടൊക്കെ നമ്മൾ സമരം ചെയ്യുന്ന രീതിയിലാണെങ്കിൽ ഇപ്പൊ സുകുമാർ അഴീക്കോടൊക്കെ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തില് ശ്രീനാഥിന്റെ ഇടപെട്ടും സമരമാണ്. അവിടെ ഒരു പന്നി വളർത്തൽ കേന്ദ്രത്തിന് ഒരു സമരമുണ്ട്. ഏകതാ പരിഷത്തിന്റെ ശ്രീനേട്ടൻ നടത്തിയൊരു സമരമുണ്ട്. ആ സമരത്തില് പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ സമരത്തിൽ നിരാഹാരം അനുഷ്ഠിക്കാൻ പറയുകയും കെ വേണു നിരാഹാരം കിടക്കുകയും അതോടൊപ്പം സുകുമാർ അഴീക്കോട് മരണം വരെ സുകുമാർ അഴീക്കോട് ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തില് സുകുമാർ അഴീക്കോട് പറഞ്ഞു, ഞാൻ മരണം വരെ നിരാഹാരം കിടക്കാമോ എന്ന് പറഞ്ഞു. അങ്ങനെ ആ മരണം വരെ നിരാഹാരം കിടക്കാമെന്ന് സുകുമാർ അഴീക്കോട് പ്രഖ്യാപിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഗവൺമെന്റ് ആ സമരക്കാരെ വിളിച്ച് ചർച്ചയ്ക്ക് തയ്യാറായി. പക്ഷെ ഈ കാലഘട്ടത്തില് നമ്മൾ മരിക്കുമെന്നും പറഞ്ഞ ഒരു സമരഭൂമിയിൽ പോയിട്ട് ഞാൻ മരണം വരെ നിരാഹാരം കിടക്കുമെന്ന് പ്രഖ്യാപിച്ചാൽ നമ്മളവിടെ കിടന്ന് മരിക്കുകയുണ്ടാവും, ഇവിടെ ഈ ചർച്ചയ്ക്ക് വിളിക്കില്ല. അങ്ങനത്തെ ഒരു ജനാധിപത്യമില്ലാത്ത ഗവൺമെന്റാണ് നമ്മൾ വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനെതിരെ നമ്മൾ ശക്തമായിട്ട് സമരംഗത്ത് ഇറങ്ങി നമ്മൾ സമരംഗത്ത് ഇറങ്ങുമ്പോൾ തന്നെ നമ്മൾ ഇത്ര കാലം കൊണ്ടാണ് സമരം അവസാനിക്കും പറയാൻ പറ്റില്ല. കാരണം ഗവൺമെന്റ് അങ്ങനത്തെ ഒരു ഗവൺമെന്റ് ആയതുകൊണ്ട് മറ്റുള്ള സ്റ്റേറ്റൊക്കെ സമരം നടക്കുകയാണെങ്കിൽ അവിടുത്തെ കളക്ടർ നമ്മളെ ഒന്ന് ചർച്ചയ്ക്ക് തയ്യാറാവുകയും അതിനെന്താണ് പരിഹാരം കണ്ടെത്തുകയും ചെയ്യും. പക്ഷെ നമ്മുടെ കേരളത്തിലെ അവസ്ഥ നിലനിൽക്കുന്നില്ല. അപ്പൊ അത് കൂടി ഉണ്ടാവേണ്ടതാണ്. ഇനി ആ ഇവിടെ നടക്കുന്ന എലപ്പുള്ളി നടക്കുന്ന അതായത് മദ്യ കമ്പനി വരാൻ പോണതിനെതിരെ ശക്തമായ സമരംഗത്ത് ഞാൻ ഇവരൊപ്പം എപ്പോഴും ഉണ്ടാവുകയും ചെയ്യും. ഞാൻ ഇവരെ നിലനിൽക്കും. അതായത് കർഷകർക്ക് ബാധിക്കുന്ന പ്രശ്നം, കാരണം ഏറ്റവും കൂടുതൽ നെല്ലുൽപാദനം നടക്കുന്ന സ്ഥലവും കൂടിയാണ് എലപ്പുള്ളി. അപ്പൊ അവിടെ ഈ വെള്ളം മുറ്റിക്കഴിഞ്ഞാല് കർഷകർ വെള്ളം കിട്ടാത്ത അവസ്ഥ വരികയും ചെയ്യും. അതോടൊപ്പം അവിടെ ഏകദേശം ഒരു ആയിരത്തിൽ പരം കർഷകരെ അവിടെ അതുകൊണ്ട് ജീവിക്കുന്നത്, കർഷക തൊഴിലാളികളും കർഷകരും കൂടിയാണ് അവിടെ അതിനെ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുന്നത്. അപ്പൊ ഈ ഫാക്ടറി തുടങ്ങിക്കഴിഞ്ഞാല് അവിടെ വെള്ളം കിട്ടാത്ത അവസ്ഥ വരികയും അതോടൊപ്പം അവിടെ ഈ അതായത് കർഷകർ വളരെ വിഷമത്തിലാവുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് ആ കമ്പനി ഒരിക്കലും വരാത്ത രീതിയിലുള്ള നമ്മൾ സമരങ്ങൾക്ക് ഉണ്ടാവുകയും ഉണ്ടാവുകയും വേണം. അതോടൊപ്പം ഞങ്ങൾ ഇന്ന് രാവിലെ സർവേ ഉണ്ടായിരുന്നു. ആ സർവേയില് ഞാൻ വക്കീലെല്ലാവരും കൂടെ സർവേക്ക് പോയിരുന്നത്. ആ സർവേയില് അവിടെ ജനങ്ങൾ ആവശ്യപ്പെടുകയുണ്ടായി, യാതൊരു കാരണവശാലും ഈ കമ്പനി വേണ്ടാന്ന് അവിടുത്തെ പൊതുജനം പറയുന്ന കമ്പനി വേണ്ടാന്നാണ്. പൊതുജനത്തിന് വേണ്ടാത്ത കമ്പനി എന്തിനാണ് ഈ ഗവൺമെന്റിന് അതായത് സപ്പോർട്ട് കൊടുക്കുന്ന കമ്പനി ഇവിടെ വരുത്തുന്നത്? അത് നിങ്ങൾ ഇവിടുത്തെ ജനങ്ങൾ ചോദിക്കേണ്ട ഒരു ഗവൺമെന്റിനെതിരെ പോരാണ്ട പോരാടേണ്ടതാണ്. അതോടൊപ്പം എന്റെ എല്ലാ പിന്തുണ, ഞങ്ങളുടെ സംഘടന എല്ലാ പിന്തുണയും ഉണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
മണ്ണുക്കാട്ട് ആരംഭിക്കാൻ പോകുന്ന മദ്യ കമ്പനിയുടെ പ്രവർത്തനങ്ങൾ നിരോധിക്കണം, അവർക്ക് അനുവദിച്ചിട്ടുള്ള അനുമതി പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ഒരു മാസങ്ങൾക്ക് മുമ്പ് തന്നെ ദേശീയ കർഷക സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ മണ്ണുക്കാട് ഞങ്ങൾ പ്രതീകാത്മകമായി കൊടിനാട്ടി അവിടെ ഞങ്ങളുടെ പ്രതിഷേധ സൂചകമായി ഫ്ലക്സ് അവിടെ സ്ഥാപിക്കുകയുണ്ടായി. അതിനോടനുബന്ധിച്ച് വിവിധ സംഘടനകളുടെ സമരപരിപാടികൾ ഈ മണ്ണിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ പ്രസംഗിച്ച എല്ലാ പ്രാസംഗികരുടെയും അഭിപ്രായത്തില് പൊതുവെ കാർഷിക മേഖലയായ പാലക്കാട്, പ്രത്യേകിച്ച് കൊഴിഞ്ഞാമ്പാറ ഈ ഫർക്ക ഒരു മഴ പ്രദേശമാണെന്ന് എല്ലാവർക്കും അറിയാം. ഈ കമ്പനി വരാൻ പോകുന്ന സമയത്ത് ഭരണതലത്തിൽ ഏതെല്ലാം തരത്തിലുള്ള അട്ടിമറികളാണ് നടന്നിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ വിശദമായി ഇവിടെ പ്രതിപാദിക്കുകയുണ്ടായി. അതിലേക്കൊന്നും ഞാനിനി കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എങ്കിലും പഞ്ചാബില് എല്ലാ തരത്തിലുള്ള പരിസ്ഥിതി പ്രശ്നങ്ങൾക്കും കാരണമായിട്ടുള്ള ഈ ഒയാസിസ് എന്ന് പറയുന്ന കമ്പനിയെ അതിനെ ബ്ലാക്ക് ലിസ്റ്റ് പലതരത്തിലും അത് വെള്ളപൂശി ഈ നാട്ടിലേക്ക് കൊണ്ടുവരാനായിട്ടുള്ള ഗൂഢശ്രമങ്ങൾ ഭരണപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ള കാര്യം യാതൊരു സംശയവുമില്ല. കാർഷിക മേഖലയെ കൃഷിക്ക് മാത്രം ഉദ്ദേശിച്ചിട്ടുള്ള മലമ്പുഴ ഡാം പിന്നീട് കുടിവെള്ളത്തിനും ഇതിന്റെ സ്രോതസ് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. പക്ഷെ ഈ കമ്പനിക്ക് വേണ്ടി ആദ്യമായിട്ട് തന്നെ പറഞ്ഞത് ഇവിടെ മലമ്പുഴ ഡാമിന്റെ കൃഷി പ്രദേശം അല്ലെങ്കിൽ മലമ്പുഴ ഡാമിന്റെ ജല സ്രോതസ്സിൽ നിന്ന് point zero zero one percentage മാത്രമേ എടുക്കാൻ ഉദ്ദേശിക്കുന്നുള്ളതാണ്.
എന്തു തന്നെയാണെങ്കിലും ഇത് ഒരു തുടക്കം മാത്രമായിട്ട് നമ്മൾ അനുവദിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നീടുള്ള വർഷങ്ങളിൽ ഇതിൽ തുടർക്കഥയും അതുപോലെ തന്നെ പിന്നീട് ഭൂഗർഭജലം ഊറ്റിയെടുക്കാനുള്ളൊരു സംവിധാനത്തിലേക്ക് ഈ തരത്തിലുള്ള ജലത്തെ ആശ്രയിച്ചിട്ടുള്ള കമ്പനികൾ പോകുമെന്നുള്ള യാതൊരു കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്ക് എല്ലാവർക്കും അറിയാം, തൊട്ടടുത്ത് കിടക്കുന്ന പാച്ചുമടിയുടെ അനുഭവം പതിറ്റാണ്ടുകൾ നീണ്ട സമരത്തിലൂടെയാണ് ആ കമ്പനി ഇവിടെ നിന്ന് കെട്ടിക്കെട്ടിച്ച് നമ്മുടെ നാടിനെ രക്ഷിക്കാനായിട്ട് നമുക്ക് കഴിഞ്ഞത്. അതുപോലെ തന്നെ സാധാരണക്കാരായിട്ടുള്ള നെൽകർഷകരുടെ, പ്രത്യേകിച്ച് മലമ്പുഴ ഡാമിന്റെ കൃഷി മലമ്പുഴ ഡാമിന്റെ ജലം ഉപയോഗപ്പെടുത്തുന്ന ഇരുപത്തഞ്ച് കിലോമീറ്ററിലധികം വരുന്ന ഈ നമ്മുടെ ഈ പ്രദേശത്ത്, പ്രത്യേകിച്ച് കുഴൽമന്ദം ഏരിയ, അതുപോലെ തന്നെ പാലക്കാട് പ്രദേശങ്ങളിലേക്ക് വെള്ളം എത്തിക്കാനായിട്ടുള്ള യാതൊരു തരത്തിലുള്ള സംവിധാനങ്ങളും അവസാന നിമിഷത്തിൽ പരാജയപ്പെടുകയാണ് ഉള്ളത്. നൂറ്റി പത്ത് ദിവസത്തേക്കെങ്കിലും വെള്ളം കൊടുക്കണമെന്ന് പറയുന്ന മലമ്പുഴ ഡാമിൽ നിന്ന് തൊണ്ണൂറ് ദിവസത്തേക്ക് മാത്രമേ വെള്ളം കൊടുക്കാൻ കഴിയുന്നുള്ളൂ. അപ്പൊ ഈ തരത്തിലുള്ള ജലചൂഷണം നമ്മൾ അനുവദിച്ച് കഴിഞ്ഞാൽ ഒരിക്കലും കർഷകരോട് നമുക്ക് നീതി പുലർത്താനായിട്ട് കഴിയില്ല. എന്തായാലും ഈ ധർമ്മ സമരത്തിന് ദേശീയ കർഷക സമാജം തീർച്ചയായിട്ടും എല്ലാ രീതിയിലും നമ്മളതിന്റെ എതിർപ്പ് അറിയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. തുടർന്നുള്ള എല്ലാ സമര പരിപാടികളിലും ദേശീയ കർഷക സമാജത്തിന്റെ എല്ലാവിധ പിന്തുണയും ഉണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ധർമ്മ സമരത്തിന് ദേശീയ കർഷക സമാജത്തിന്റെ എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ജനാധിപത്യ വിശ്വാസികൾ, നമ്മുടെ ശബ്ദം ശ്രവിക്കുന്ന ഈ പ്രദേശത്തെ നല്ലവരായ നാട്ടുകാരെ, വ്യാപാരി സുഹൃത്തുക്കളെ, ഇന്ന് ഉച്ചയ്ക്ക് രണ്ടര മണിക്ക് തുടങ്ങിയ ഈ പ്രതിഷേധ സമരമാണ്, പ്രതിഷേധ ധർണയാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ തെറ്റായ നയങ്ങൾ ഈ പാറ എടപ്പള്ളി മണ്ണുകാട് പ്രദേശത്ത് ഒരു മദ്യ കമ്പനി തുടങ്ങാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് ആ മദ്യ കമ്പനിക്ക് ഈ പ്രദേശത്ത് ഭൂഗർഭ ജലം എടുക്കില്ല എന്നും അതുപോലെ തന്നെ പാലക്കാട് ജില്ലയിലെ കാർഷിക മേഖലയ്ക്കും കുടിവെള്ളത്തിനും ആവശ്യമായ മലമ്പുഴ ഡാമിന് വെള്ളം എടുക്കില്ല എന്ന് ഇവിടുത്തെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഈ മദ്യ കമ്പനി മണ്ണുകാട് പ്രദേശത്ത് നടത്തിക്കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന് ഈ അവസരത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഒരു കമ്പനി ഒരു പ്രദേശത്ത് വരുമ്പോൾ അത് ആ പ്രദേശത്തെ ജനങ്ങൾക്കും ഉപകാരപ്രദമാകുന്ന രീതിയിലായിരിക്കണം. അല്ലാതെ ആ പ്രദേശത്തെ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു കമ്പനിക്ക് നമ്മുടെ സംസ്കാർ നേതൃത്വം കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ സംസ്ഥാന സർക്കാരിന് തെറ്റുപറ്റി എന്നാണ് നമുക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഈ നാടിന് ജീവിക്കുമ്പോൾ പിറന്ന വീണ മണ്ണിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മളെ സംരക്ഷിക്കേണ്ടതും നമ്മുടെ സ്വത്തിനെ സംരക്ഷിക്കേണ്ടതും സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. ഇപ്പോ സർക്കാർ എട്ട് വർഷം പൂർത്തിയാകുമ്പോൾ ഈ സംസ്ഥാനത്തിലെ ഈ പാറ എരപ്പള്ളി പഞ്ചായത്തിലെ ആളുകളെല്ലാം ഒറ്റുകൊടുക്കുന്ന രീതിയിലാണ് സംസ്ഥാന സർക്കാരിന്റെ ഭരണമെങ്കിൽ ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അത് സംസ്ഥാന സർക്കാരിനെ മനസ്സിലാക്കേണ്ട ഒരു സാഹചര്യം ഈ പ്രദേശത്തെ മുഴുവനും ജനാധിപത്യ വിശ്വാസികളും ഒറ്റക്കെട്ടായ ഒരു തീരുമാനമെടുക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഇനി വരാൻ പോകുന്ന പഞ്ചായത്ത് ഇലക്ഷനായാലും നിയമസഭാ ഇലക്ഷനായാലും അതിന്റെ മറുപടി ഞങ്ങൾ കാണിച്ചു തരുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ എളിയ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ജയ് ഹിന്ദ്.